ഏക സത്യ ദൈവമായ നിന്നെയും. പുത്രൻ പറയുക, എന്തുവാ? ഏ ഏകസത്യം ആരാ? അല്ല, കഴിഞ്ഞിടെ ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞിടെ ഞാൻ പറഞ്ഞല്ലോ, എല്ലാം കൂടി യേശുവാണെന്നും യേശുവിനെയാണ് ഒന്ന് കൊരിന്ത്യർ എട്ടിൻ്റെ ആറിൽ ഏ പിതാവായ ഏക ദൈവമേ നമുക്കുള്ളൂ എന്നുള്ളത് യേശുവാണെന്ന് അവരൊക്കെ പറയുന്നു, യേശുവാണെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെയുള്ളവരോട് ഞാനൊരു ചോദ്യം, ഇതേതായിരുന്നാലും യൂട്യൂബിൽ പോകും, അപ്പോൾ ഇതെല്ലാം പോകും, എയറിൽ പോകും. അപ്പോൾ എനിക്ക് അവരോട് ചോദിക്കാനുള്ളത്, ഒന്ന് കൊരിന്ത്യർ എട്ടിൻ്റെ ആറിൽ പിതാവായ ഏക ദൈവമേ നമുക്കുള്ളൂ എന്നുള്ളത് യേശുവിനെയാണെങ്കിൽ, അല്ലെങ്കിൽ യേശുക്രിസ്തുവിനെയാണെങ്കിൽ, ഇതാ പുത്രൻ പിതാവിനോട് പറയുകയാണ് ഏക സത്യ ദൈവമായ. ഇതിനെന്നാ നിങ്ങൾ മറുപടി പറയും? ഈ പറഞ്ഞവർ ഇതിനെന്തു മറുപടി പറയും? കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം എട്ടിൻ്റെ ആറിൽ പിതാവായ ഏക ദൈവമെന്ന് പറയുന്നത് യേശുവാണെങ്കിൽ, ആ യേശു തന്നെയാണ് താൻ ദൈവത്തോട് സംസാരിക്കുമ്പോൾ പിതാവിനോട് പറയുന്നു, ഏക സത്യദൈവമായ നിന്നെ. അത് യേശു എങ്ങനെ ആകുന്നത്? യേശു ആകുകയല്ല. കാര്യം അടുത്തത് യേശു എന്താ പറയുന്നത്? നീ അയച്ച, അപ്പൊ പുത്രൻ വേറെയല്ലേ? ഇല്ലേ? പുത്രൻ വേറെ നിൽക്കുന്നു, നീ അയച്ച പുത്രൻ, പിന്നെ ഏകസത്യ ദൈവം. അത് പിന്നെ എങ്ങനെ പുത്രനാ പറയുന്നത്? നീ അയച്ച പുത്രൻ, നീ അയച്ച പുത്രനെ അല്ലല്ലോ അവിടെ ഏകസത്യ ദൈവം എന്ന് പറഞ്ഞത്, അത് പിതാവിനോടല്ലേ പറഞ്ഞത്. അതുകൊണ്ട് ഒരു കാര്യം അങ്ങനെയുള്ളവർ മനസ്സിലാക്കണം, കണ്ണടച്ചിരുട്ടാക്കാൻ വളരെ എളുപ്പമാ. ഏക പിതാവെന്ന് പറയുന്നത് പിതാവായ ദൈവത്തെക്കുറിച്ച് മാത്രമാണ്.